ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള പ്രതിപക്ഷത്തിന്റെ എല്ലാ ചോദ്യങ്ങൾക്കും പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിൽ ഉത്തരം നൽകാമെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു. ചോദ്യങ്ങൾക്ക് മുന്നിൽ ഭയന്ന് പിന്മാറുന്ന നേതാക്കളല്ല കേന്ദ്രം ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരുടെ മുൻപിലും തലയുയർത്തി നിന്ന് ഉത്തരം പറയാൻ നേതാക്കൾക്ക് സാധിക്കും. ഇന്ന് നടന്ന സർവകക്ഷി യോഗത്തിന് ശേഷമാണ് കേന്ദ്രമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. പാർലമെന്റിൽ എല്ലാ ചോദ്യങ്ങൾക്കും സർക്കാർ ഉത്തരം നൽകും. ഏതുവിധ ചർച്ചകൾക്കും കേന്ദ്ര സർക്കാർ തയ്യാറാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. പാർലമെന്റ് സുഗമമായി നടത്തുന്നതിന് സർക്കാരും പ്രതിപക്ഷവും തമ്മിൽ ഏകോപനം ഉണ്ടായിരിക്കണമെന്ന് സർവകക്ഷി യോഗത്തിന് ശേഷം പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു പറഞ്ഞു. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ നീക്കം ചെയ്യാനുള്ള നീക്കവും നടക്കുന്നുണ്ട്. പാർലമെന്റ് സമ്മേളനം ആരംഭിക്കുന്നതിന് മുൻപ് എല്ലാ പാർട്ടികളുടെയും നേതാക്കളുടെ യോഗം ചേർന്നതായും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിൽ ആകെ അൻപത്തിയൊന്ന് രാഷ്ട്രീയ പാർട്ടികളും സ്വതന്ത്ര എം പിമാരുമാണ് പങ്കെടുക്കുക. ഈ അൻപത്തിയൊന്ന് പാർട്ടികളിലെയുമായി അൻപത്തിനാല് അംഗങ്ങൾ ഇന്ന് നടന്ന സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തു. എല്ലാവരുടെയും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കേന്ദ്ര സർക്കാർ കണക്കിലെടുക്കും. വ്യത്യസ്ത പ്രത്യയശാസ്ത്രങ്ങളുള്ള രാഷ്ട്രീയ പാർട്ടികളായിരിക്കാം നമ്മൾ, പക്ഷേ പാർലമെന്റ് സുഗമമായി നടക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. നാളെ ആരംഭിക്കുന്ന പാർലമെന്റ് വർഷകാല സമ്മേളനം ആരംഭിക്കുന്നതിന് മുന്നോടിയായി സർക്കാർ ഞായറാഴ്ച സർവകക്ഷി യോഗം ചേർന്നു. സഭയുടെ സുഗമമായ നടത്തിപ്പ് ഉറപ്പാക്കാൻ ഭരണപക്ഷവും പ്രതിപക്ഷവും ഏകോപിപ്പിക്കണമെന്ന് പാർലമെന്ററി കാര്യമന്ത്രിയും ആവശ്യപ്പെട്ടു. ജൂലൈ ഇരുപത്തിയൊന്നിന് ആരംഭിക്കുന്ന സമ്മേളനത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ ഉൾപ്പെടെയുള്ള പ്രധാന വിഷയങ്ങളിൽ ചർച്ച നടത്താൻ സർക്കാർ തയ്യാറാണെന്ന് സർവകക്ഷി യോഗം അവസാനിച്ച ശേഷം ദേശീയ തലസ്ഥാനത്ത് മാധ്യമപ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. യോഗത്തെ ക്രിയാത്മകമെന്ന് വിശേഷിപ്പിച്ച യൂണിയൻ മന്ത്രി പ്രത്യയശാസ്ത്രപരമായ വ്യത്യാസങ്ങൾ പരിഗണിക്കാതെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പങ്കിട്ട ഉത്തരവാദിത്തം ഊന്നിപ്പറയുകയും ചെയ്തു. സർക്കാർ അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു. സഭ ശരിയായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ഭരണപക്ഷവും പ്രതിപക്ഷവും നല്ല ഏകോപനത്തോടെ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. നമ്മൾ വ്യത്യസ്ത പ്രത്യയശാസ്ത്രങ്ങളുള്ള രാഷ്ട്രീയ പാർട്ടികളായിരിക്കാം, പക്ഷേ പാർലമെന്റ് ശരിയായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. സർക്കാരിനെ പോലെ പ്രതിപക്ഷത്തിന്റെയും ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള ഒരു ചർച്ചയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് വളരെ നല്ല അഭിപ്രായമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം വിവിധ പാർട്ടികളിലേക്കുള്ള സർവകക്ഷി പ്രതിനിധി സംഘങ്ങൾ വളരെ നന്നായി ഫലപ്രദമായി പ്രവർത്തിച്ചു. ആ മഹത്തായ അനുഭവങ്ങളെല്ലാം രാഷ്ട്രത്തിന് മുന്നിൽ പങ്കുവയ്ക്കണം. നമ്മൾ അതിനെ സ്വാഗതം ചെയ്യണം. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഇംപീച്ച്മെന്റ് പ്രമേയത്തിൽ നൂറിലധികം എം പിമാർ ഒപ്പുവെച്ചിട്ടുണ്ടെന്നും ഈ പാർലമെന്റ് സമ്മേളനത്തിൽ സർക്കാർ ഇത് കൊണ്ടുവരാൻ പദ്ധതിയിടുന്നുണ്ടെന്നും റിജിജു വ്യക്തമാക്കി. ജസ്റ്റിസ് വർമ്മ കേസിൽ എല്ലാ കക്ഷികളും ഒരുമിച്ച് നടപടിക്രമങ്ങൾ ഏറ്റെടുക്കും. ഇത് സർക്കാരിന്റെ മാത്രം നീക്കമല്ല. ഇതിനു പുറമെ സംസാരിക്കാൻ മതിയായ സമയം അനുവദിക്കാത്തതിൽ ചെറിയ രാഷ്ട്രീയ സംഘടനകൾ ആവർത്തിച്ചുന്നയിക്കുന്ന ആശങ്കയും റിജിജു അംഗീകരിച്ചു. ചെറിയ രാഷ്ട്രീയ പാർട്ടികളിലെ അംഗങ്ങൾക്ക്, പ്രത്യേകിച്ച് ഒന്നോ രണ്ടോ എം പിമാരുള്ളവർക്ക് അവരുടെ എണ്ണത്തിനനുസരിച്ച് സമയം അനുവദിക്കുന്നതിനാൽ സംസാരിക്കാൻ കുറച്ച് സമയം മാത്രമേ ലഭിക്കുന്നുള്ളൂ. എന്നാൽ ഞങ്ങളിത് മനസ്സിലാക്കിയിട്ടുണ്ട്. ചെറിയ പാർട്ടികൾക്ക് മതിയായ സമയം അനുവദിക്കാൻ ഞങ്ങൾ സമ്മതിച്ചിട്ടുണ്ട്. ഞങ്ങളിത് ലോക്സഭാ സ്പീക്കറുടെയും രാജ്യസഭാ ചെയർമാന്റെയും മുൻപാകെ അവതരിപ്പിക്കുകയും തുടർന്ന് ബിസിനസ് അഡ്വൈസറി കമ്മിറ്റിയിൽ ഈ വിഷയം ഉന്നയിക്കുകയും ചെയ്തു.
സർവകക്ഷി യോഗത്തിൽ അൻപത്തിയൊന്ന് രാഷ്ട്രീയ പാർട്ടികൾ പങ്കെടുത്തതായും അൻപത്തിനാല് അംഗങ്ങൾ പങ്കെടുത്തതായും അദ്ദേഹം പറഞ്ഞു. നാൽപ്പത് പേർ അവരുടെ പാർട്ടികൾക്കായി അവരുടെ അഭിപ്രായം അവതരിപ്പിച്ചു. അത് വളരെ ക്രിയാത്മകമായിരുന്നു. എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കും അവരുടെ പാർട്ടികളുടെ നിലപാടും ഈ സെഷനിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങളും വ്യക്തമാക്കി. പ്രതിപക്ഷം അവരുടെ അഭിപ്രായങ്ങൾ അവതരിപ്പിച്ചു. N D A, U P A, മറ്റ് ചേരിചേരാ പാർട്ടികൾ എന്നിവയിലെ നേതാക്കൾ സ്വതന്ത്രമായി സംസാരിച്ചു. ഈ വിഷയങ്ങളെല്ലാം ഞങ്ങൾ പാർലമെന്റിൽ അവതരിപ്പിക്കും. ബിസിനസ് അഡ്വൈസറി കമ്മിറ്റിയിൽ എന്ത് ചർച്ച ചെയ്യും, എങ്ങനെ അന്തിമമാക്കുമെന്ന് റിജിജു പറഞ്ഞു. മൺസൂൺ സമ്മേളനം ചൂടേറിയ ചർച്ചകൾക്ക് സാക്ഷ്യം വഹിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. വിദേശ നയ സുതാര്യത, ആഭ്യന്തര കുടിയൊഴിപ്പിക്കൽ, ബീഹാറിലെ എസ് ഐ ആർ പ്രചാരണം പോലുള്ള തിരഞ്ഞെടുപ്പ് വ്യായാമങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി വിഷയങ്ങൾ ഉന്നയിക്കാൻ പ്രതിപക്ഷം തയ്യാറെടുക്കുന്നു. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിൽ സർക്കാർ പുതിയ ബില്ലുകൾ ഉൾപ്പെടെയുള്ള നിയമനിർമ്മാണ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകാൻ പദ്ധതിയിടുന്നു. പാർലമെന്ററി പ്രവർത്തനങ്ങൾ ആധുനികവൽക്കരിക്കുന്നതിനും ഡിജിറ്റലൈസ് ചെയ്യുന്നതിനുമുള്ള തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായി ലോക്സഭാ സ്പീക്കറുടെ മാർഗനിർദ്ദേശത്തിലും നേതൃത്വത്തിലും ലോക്സഭാ സെക്രട്ടേറിയറ്റ് പാർലമെന്ററി പ്രക്രിയകളുടെ സുതാര്യത ഉൾക്കൊള്ളാൻ അംഗങ്ങൾക്കും പൊതുജനങ്ങൾക്കും ഒരുപോലെ പ്രാപ്യത എന്നിവ വർദ്ധിപ്പിക്കുന്നതിന് നിരവധി സംരംഭങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. News desk Karma News.